നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ ഇന്ന് Kerala Blasters ചെന്നൈയിൻ എഫ് സിയെ നേരിടുകയാണ്. അതിപ്രധാനമായ മത്സരമാണ്. ഇന്ന് വിജയിച്ചില്ലെങ്കിൽ പിന്നെ Blasters ഇൻ്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും അവസാനിക്കും. അതുകൊണ്ട് വിജയത്തിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യമിടുന്നില്ല Blasters. നിലവിൽ പതിനെട്ട് കളികളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റാണ് Blasters ഇനുള്ളത്. Blasters എട്ടാം സ്ഥാനത്താണ്. പതിനെട്ട് കളികളിൽ നിന്ന് പതിനെട്ട് പോയിന്റുള്ള ചെന്നൈയിൻ പത്താം സ്ഥാനത്തുമാണ്. അപ്പോൾ ഒരു തീ പറക്കുന്ന പോരാട്ടം തന്നെ നമ്മൾ ഇന്ന് ചെന്നൈയിലെ മൈതാനത്ത് പ്രതീക്ഷിക്കുകയാണ്. ഓരോ കളിക്ക് മുന്നോടിയായിട്ട് നമ്മൾ ചില പ്രധാനപ്പെട്ട Stats നോക്കാറുണ്ട്. ആ കാര്യങ്ങൾ കൂടി അറിയുമ്പോഴാണ് ഈ കളി കാണുമ്പോൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുക. തീർച്ചയായിട്ടും Adrian Luna യെ കാത്ത് ഒരു റെക്കോർഡ് ഇരിപ്പുണ്ട്. Noah Sadaouiയുടെ മികവിൽ Blasters ഇന് പ്രതീക്ഷ വെക്കാം. ചെന്നൈയിലെ ഗ്രൗണ്ടിൽ Blasters ഇതുവരെ വിജയിച്ചിട്ടില്ല എന്ന ഒരു കണക്ക് വേറെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ നോക്കുക, Kerala Blasters ഉം ചെന്നൈയിൻ എഫ് സിയും തമ്മിൽ ഇതുവരെ ഏറ്റുമുട്ടിയിട്ടുള്ള കണക്കുകൾ എടുത്താൽ ഇരുപത്തിമൂന്ന് തവണയാണ് രണ്ട് ടീമും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ള ഹെഡ് ടു ഹെഡിൻ്റെ കണക്ക്. അതിൽ ഏഴ് മത്സരങ്ങൾ ചെന്നൈയിൻ എഫ് സി വിജയിച്ചു, ഏഴ് മത്സരങ്ങൾ Kerala Blasters ഉം വിജയിച്ചു. ബാക്കി മത്സരങ്ങൾ, ബാക്കി വന്ന ഒമ്പത് മത്സരങ്ങൾ സമനിലയിൽ പിരിയുകയാണ് ചെയ്തത്. അതായത് അവിടെ ബലാബലമാണ്, ഏഴ് ഏഴ്. എന്നാൽ ചെന്നൈയിലെ മൈതാനത്ത് Kerala Blasters ഇതുവരെ ഒറ്റ മത്സരവും അവരോട് വിജയിച്ചിട്ടില്ല എന്ന കാര്യം കൂടി നമ്മൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് കാണേണ്ടതാണ്. ഇപ്പൊ നോക്കുക, ചെന്നൈയിൻ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം അവർ അവസാനത്തെ ആറ് മത്സരങ്ങൾ ഒന്നുപോലും വിജയിച്ചിട്ടില്ല. മൂന്ന് സമനിലകളും മൂന്ന് തോൽവികളുമാണ് അവർ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവരുടെ അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ അവർ ഗോളടിക്കുന്നതിൽ പരാജയപ്പെട്ടു. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വില്ലൻ സ്ട്രീക്ക്, ഇതിനു മുമ്പ് ഇതിനേക്കാൾ വലിയൊരു വില്ലൻ സ്ട്രീക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിലാണ്. അന്ന് എട്ട് മത്സരങ്ങളാണ് അവർ വിജയമില്ലാതെ കടന്നുപോയത്. എന്നാൽ ഇവിടെ Blasters ഇനെതിരെ വിജയിച്ചുകൊണ്ട് ഇപ്പോഴത്തെ വില്ലൻ സ്ട്രീക്ക് അവസാനിപ്പിക്കാനായിരിക്കും അവർ ശ്രമിക്കുക. അത് അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് Blasters ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ reverse fixture already Kerala Blasters വിജയിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. നവംബർ ഇരുപത്തിനാലിന് നടന്ന മത്സരം മൂന്നേ പൂജ്യത്തിന് Blasters വിജയിച്ചതാണ്. ഈ കളി കൂടി വിജയിക്കാൻ കഴിഞ്ഞാൽ Blasters ഇന് അതൊരു I S L ഡബിളായിരിക്കും. ഇതിനു മുമ്പ് അത്തരത്തിലൊരു നേട്ടം ഒരു തവണയാണ് ചെന്നൈയിൻ എഫ് സിക്കെതിരെ Kerala Blasters നേടിയിട്ടുള്ളത് എന്ന കാര്യം കൂടി നോക്കുക. ഇനി ക്രോസുകളുടെ കണക്ക്. Kerala Blasters ആണ് ഈ സീസണിൽ ഏറ്റവും അധികം ക്രോസുകൾ കൊടുത്ത ടീം. I S എല്ലിലെ നാനൂറ്റി ഇരുപത്തൊന്ന് ക്രോസുകളാണ് Blasters കൊടുത്തതെങ്കിൽ അക്കാര്യത്തിൽ മൂന്നാമതാണ് ചെന്നൈയിൻ എഫ് സി ഉള്ളത്. മുന്നൂറ്റി എൺപത്തി മൂന്ന് ക്രോസുകളാണ് അവർ കൊടുത്തത്. പക്ഷേ ക്രോസിൻ്റെ ആക്യുറസിയിൽ അവർ ഏറ്റവും ബെസ്റ്റാണ്, മുപ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ശതമാനം.
അതേസമയം ഡിഫെൻസീവായിട്ടുള്ള കാര്യം നോക്കുക, Kerala Blasters ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് ഡിഫെൻസീവ്ലി. ഇപ്പോൾ അവസാനമായി Kerala Blasters കളിച്ച ആറ് മത്സരങ്ങളിൽ Blasters മൂന്ന് മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ക്ലീൻ ഷീറ്റുകൾ ആ മത്സരങ്ങളിൽ Blasters ത്രീ ക്ലീൻ ഷീറ്റുകൾ Blasters മെയിൻറ്റെയിൻ ചെയ്തെന്ന് നോക്കുക. അഞ്ച് ഗോളുകളാണ് ആകെ ഈ ആറ് കളികളിൽ നിന്ന് Blasters വഴങ്ങിയെന്ന് പറയുമ്പോൾ ഡിഫൻസിൽ ഒരു സിഗ്നിഫിക്കൻറ്റ് ഇമ്പ്രൂവ്മെൻറ്റ് Kerala Blasters നടത്തിയിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥം. അതിനു മുമ്പുള്ള പന്ത്രണ്ട് മത്സരങ്ങളിൽ ഇരുപത്തിനാല് ഗോളുകൾ Kerala Blasters വഴങ്ങുകയും ഒരേ ഒരു ക്ലീൻ ഷീറ്റാണ് നേടിയിരുന്നത് എന്നതുകൂടി കൂട്ടിച്ചേർക്കുമ്പോഴാണ് ഡിഫെൻസീവിലി ഉണ്ടായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കുക. ഇനി പെനാൽറ്റിയുടെ കാര്യത്തിൽ ഏറ്റവും അധികം പെനാൽറ്റികൾ ഈ സീസണിൽ കൺസീഡ് ചെയ്ത ടീം അത് ചെന്നൈയിൻ എഫ് സി ആണ്, ഏഴ് പെനാൽറ്റികൾ. പക്ഷേ ഗോളുകൾ പെനാൽറ്റിയിലൂടെ ഗോളുകൾ കൂടുതൽ വഴങ്ങിയ കൂട്ടത്തിൽ Blasters ഉം അവരും ഒക്കെ ഒപ്പത്തിനൊപ്പമാണ്. അഞ്ച് വീതം ഗോളുകൾ പെനാൽറ്റിയിലൂടെ വഴങ്ങിയിട്ടുണ്ട് കേരള Blasters ഉം ചെന്നൈയിൻ എഫ് സിയും. ഒപ്പം അലോങ് സൈഡ് എഫ് സി ഗോവ അവരും ഇതുപോലെ തന്നെ അഞ്ച് പെനാൽറ്റികൾ ഗോളായി വഴങ്ങിയിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കോണർ ഷീൽഡിൻ്റെതാണ്. അദ്ദേഹം പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് എന്ന രൂപത്തിലാണ് പെനാൽറ്റി ഏരിയ എൻട്രീസ് പെർ ഗെയിംസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ I S L സീസണിൽ അവരുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും അധികം പെനാൽറ്റി എൻട്രീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന താരം അദ്ദേഹമാണ്. പ്രീവിയസ് ബെസ്റ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ റാഫേൽ ക്രിവിയാരോയുടെ പത്ത് പോയിൻറ്റ് ഒമ്പത് ആവറേജ് പെനാൽറ്റി ഏരിയ എൻട്രീസ് നടത്തിയിരുന്നതാണ്. ഇനി കീ പ്ലെയർ മൈൽ സ്റ്റോൺസ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ Kerala Blasters FC സിയുടെ സൂപ്പർ താരം Noah Sadaoui തന്നെയാണ് ഈ ലീഗിൽ ഏറ്റവും അധികം ബോൾ പ്രോഗ്രസർ എന്ന രൂപത്തിൽ നമുക്ക് എടുക്കാവുന്ന താരം. നൂറ്റിയേഴ് പ്രോഗ്രസീവായിട്ടുള്ള നീക്കങ്ങളാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. സദോയിയുടെ ആ ഒരു പ്രധാനപ്പെട്ട എബിലിറ്റി അദ്ദേഹത്തിൻ്റെ ഗോളടിയിലും അസിസ്റ്റിലും നമുക്ക് കാണാൻ പറ്റും. ഏഴ് ഗോളുകളും അതുപോലെ അഞ്ച് അസിസ്റ്റുകളുമായിട്ട് പന്ത്രണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ് ഈ സീസണിൽ അദ്ദേഹം Blasters ഇന് വേണ്ടി നടത്തിയിട്ടുണ്ട്. Along with making twenty two successful dribblings, മുപ്പത്തിമൂന്ന് കീ പാസുകൾ, ഇതൊക്കെ ഓൾറെഡി Noah Sadaoui നൽകിയിട്ടുണ്ട്. സോ അദ്ദേഹത്തിൽ തന്നെ കേരള Blasters ഇന് പ്രതീക്ഷ വെക്കാൻ ചിലരെങ്കിലും ആ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് സെൽഫിഷ് ആണെന്നൊക്കെ വിമർശിക്കുന്നുണ്ട്. അതൊക്കെ അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. പക്ഷേ ഈ കണക്കുകളിലൊക്കെ മുന്നിൽ Noah തന്നെയാണെന്നത് മറക്കാതിരിക്കുക. ഇനി Adrian Luna യുടെ കാര്യം. Luna ഒരു അസിസ്റ്റ് കൂടി നൽകിയാൽ ഈ ഒരു ഫിക്സറിൽ, അതായത് Kerala Blasters versus Chennaiyin F C ഫിക്സറിലെ all time top assist provider ആവും. അദ്ദേഹം ചരിത്രത്തിലേക്ക് നടന്നു കയറാൻ ഇരിക്കുകയാണ് എന്നർത്ഥം.
ഇതുവരെ നാല് അസിസ്റ്റുകളാണ് Blasters versus Chennaiyin F C മത്സരങ്ങളിൽ Adrian Luna കൊടുത്തിട്ടുള്ളത്. റാഫേൽ ക്രിവിയാറോയുമായിട്ട് ആ കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ ഒപ്പത്തിനൊപ്പമാണ്. അത് മറികടക്കാൻ ഒരു അസിസ്റ്റ് കൂടി അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞാൽ മതി. കൂടാതെ മറീന മച്ചാൻസിനെതിരെ മൂന്ന് തവണ ഗോൾ അടിച്ചിട്ടുണ്ട് Adrian Luna എന്ന കാര്യം കൂടി നോക്കുക. ഇനി ചെന്നൈയിൻ എഫ് സിയുടെ വിൽമർ ജോർഡൻ ഗില്ല്, അദ്ദേഹത്തിന് ഒരു ഗോൾ കൂടി നേടാൻ കഴിഞ്ഞാൽ highest ever I S L season tally ആയിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരിക. അദ്ദേഹത്തിൻ്റെ highest ever I S L season ടാലിയിലേക്ക് അദ്ദേഹത്തിന് എത്താൻ പറ്റും. അദ്ദേഹം ഈ സീസണിൽ എട്ട് തവണ കറണ്ട് സീസണിൽ അദ്ദേഹം ഗോൾ അടിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ആറാണ് അദ്ദേഹത്തിൻ്റെ കൺവേർഷൻ റേറ്റ് എന്ന് പറയുന്നത്. കൂടാതെ അറുപത്തിയേഴ് ടച്ചുകൾ ഇൻസൈഡ് the opposition ബോക്സിൽ അദ്ദേഹം നടത്തിയിട്ടുമുണ്ട്. എന്തായാലും കേരള Blasters ഇനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ അഡ്രിയാൻ ലൂണയും അതുപോലെ Noah സദോയും ഹീസസ് ഹിമിനസും ഒക്കെ അടങ്ങുന്ന മുന്നേറ്റ നിരയിൽ തന്നെയാണ് Blasters ഇൻ്റെ വിജയ പ്രതീക്ഷ. ആരാധകർ ആ ഒരു പ്രതീക്ഷയോടുകൂടി കാത്തിരിപ്പാണ്. ഇന്ന് രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.